നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഭാഗ്യ നിർഭാഗ്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ അത് ഗുണകരമാണെങ്കിലും ദോഷകരമാണെങ്കിലും മുൻകൂട്ടി ചില സൂചനകൾ നമുക്ക് കിട്ടും. അതിൽ ഹസ്തരേഖാശാസ്ത്രത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. പലപ്പോഴും hastharegasasthram പറയുന്നതനുസരിച്ച് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഏതൊക്കെ തരത്തിലാണ് ഭാഗ്യം തേടിയെത്തുന്നത്, എപ്രകാരമാണ് ജീവിതം മാറി മറിയുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് വിശദമായി നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ചെറുവിരലിൻ്റെ വലിപ്പം നോക്കി പല വിധത്തിലും ഭാഗ്യ നിർഭാഗ്യങ്ങളെ സൂചിപ്പിക്കാവുന്നതാണ്. പലപ്പോഴും ബുദ്ധി, വൈകാരിക ആഴം, ജീവിതത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ എന്നിവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വിരലിൻ്റെ നീളം നോക്കി മനസ്സിലാക്കാനായി പറ്റും. പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടാവുന്ന പല മാറ്റങ്ങളും നിങ്ങളുടെ ശാരീരിക പ്രത്യേകത കൂടി നോക്കി മനസ്സിലാക്കാനായി സാധിക്കും. ചെറുവിരലിൻ്റെ നീളം നോക്കി പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് നീളമുള്ള ചെറുവിരൽ. നിങ്ങളുടെ ചെറുവിരൽ നീളമുള്ളതാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ആത്മവിശ്വാസം കൂടുതലായിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയേറ്റീവ് ആയി ചിന്തിക്കുന്നതിന് സഹായിക്കും. ഇവർ ബുദ്ധിമാന്മാരായിരിക്കും. അതുമാത്രമല്ല ഇവരുടെ തീരുമാനങ്ങൾ മികച്ചതുമായിരിക്കും. അതിൽ ഉറച്ചു നിൽക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. ധൈര്യശാലികളായിരിക്കും എന്നതും ഏറ്റവും വലിയ പ്രത്യേകതയാണ്. കൂടാതെ മാധ്യമങ്ങൾ, ബിസിനസ് അല്ലെങ്കിൽ പൊതുജനങ്ങളെ അഭിമുഖീകരിക്കുന്ന ഏത് തൊഴിൽ മേഖലയിലും ഇവർ വിജയിക്കും. ഇടത്തരം നീളമുള്ള ചെറുവിരൽ. ഇത്തരം ഇടത്തരം നീളമുള്ള ചെറുവിരലുള്ളവർ വ്യക്തിത്വത്തിൻ്റെ കാര്യത്തിൽ ആരെയും തോൽപ്പിക്കും. കൂടാതെ ശാന്തമായി ഇവർ എപ്പോഴും പെരുമാറും. ഇവർക്കൊരിക്കലും ദേഷ്യം വരികയില്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇവർ നല്ല ശ്രോതാക്കളായിരിക്കും. വൈകാരികമായി അടുപ്പം സൂക്ഷിക്കുന്ന കൂട്ടരായിരിക്കും. കൂടാതെ ആശയവിനിമയം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. മറ്റുള്ളവരെ ആഴത്തിൽ കേൾക്കുന്ന, പരസ്പരം ബഹുമാനം നൽകുന്ന വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കും. ചെറിയ ചെറുവിരൽ. നിങ്ങളുടെ ചെറുവിരൽ സാധാരണത്തേക്കാൾ ചെറുതാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ഇവർ അന്തർമുഖരായിരിക്കും എന്ന് മാത്രമല്ല ആശയവിനിമയത്തിന്റെ കാര്യത്തിൽ ഇവർ സംയമനം പാലിക്കുന്നവരായിരിക്കും. ലജ്ജാകരമായ പ്രവൃത്തികളായിരിക്കും ഇവരുടേത്. ആഴത്തിൽ ചിന്തിച്ചാണ് ഇവർ കാര്യങ്ങളെ തീരുമാനിക്കുന്നത്. പോരാത്തതിന് നല്ല നിരീക്ഷകരുമായിരിക്കും. ഏകാന്തത ഇഷ്ടപ്പെടുന്നവരായിരിക്കും എന്ന് മാത്രമല്ല ഇവർ വളരെ കുറച്ച് മാത്രം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ വിശ്വാസവും വൈകാരിക ആഴവും വിലമതിക്കുന്ന ഒരാളായിരിക്കും ഈ കൂട്ടർ.
പൊതുവെ ഈ ചെറുവിരലിനെ പറയുന്നത് അല്ലെങ്കിൽ ചെറുവിരൽ സൂചിപ്പിക്കുന്നത് ചെറുവിരൽ ബുദ്ധിശക്തിയുടെയും ആവിഷ്കാരത്തിൻ്റെയും ആശയവിനിമയത്തിൻ്റെയും ഗ്രഹമായ ബുധനുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതുമാത്രമല്ല, പലപ്പോഴും നേരായതും ശരിയായ അനുപാതത്തിലുള്ളതുമായ ചെറുവിരൽ നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെയും മനസ്സിൻ്റെ സന്തോഷത്തെയും സൂചിപ്പിക്കുന്നു. ഇത് വൈകാരികതയെയും ആത്മാർത്ഥതയെയും എല്ലാം സൂചിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.